നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം രൂപപ്പെടുത്താൻ കൂടുതൽ അറബ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നതിൽ അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ് നേരിട്ടത്. ധൃതി പിടിച്ചുള്ള തീരുമാനം ഇക്കാര്യത്തിൽ എളുപ്പമല്ലെന്ന് ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ അറിയിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യ ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരേണ്ടത് പശ്ചിമേഷ്യൻ സമാധാനത്തിന് അനിവാര്യമാണെന്ന് ബഹ്റൈനും വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലുമായി കൂടുതൽ അറബ് രാജ്യങ്ങളെ നയതന്ത്ര ബന്ധത്തിന് പ്രേരിപ്പിക്കുക എന്നത് U S state secretary Mike പോംപിയോയുടെ പശ്ചിമേഷ്യൻ പര്യടന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഇസ്രയേലിന് പുറമെ Sudan, Bahrain, U A E എന്നീ രാജ്യങ്ങളിലും പോംപിയോ സന്ദർശനം പൂർത്തീകരിച്ചു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകേണ്ടത് പശ്ചിമേഷ്യൻ സമാധാനത്തിന് അനിവാര്യമാണെന്നാണ് ബഹ്റൈൻ വ്യക്തമാക്കിയത്. ജനഹിതം അറിഞ്ഞു മാത്രമാകും തീരുമാനമെന്ന കൃത്യമായ സന്ദേശമാണ് സുഡാനും നൽകിയത്. വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം അവസാനിപ്പിക്കുമെന്ന ഉപാധിയുടെ പുറത്താണ് ഇസ്രായേലുമായി ബന്ധം രൂപപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് യു എ ഇയും പോംപിയോയെ ധരിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം യു എ ഇക്ക് എഫ് തേർട്ടി ഫൈവ് പോർ വിമാനം നൽകാനുള്ള ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മോർഗൻ ഒർതാഗസ് പ്രതികരിക്കുകയും ചെയ്തു. ഇറാനെതിരെ ആയുധ ഉപരോധം നീട്ടാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ബഹ്റൈനും യു എ ഇയും അമേരിക്കയെ അറിയിച്ചത്. യു എൻ രക്ഷാസമിതിയിൽ ഇത് സംബന്ധിച്ച പ്രമേയം പരാജയപ്പെട്ടതിൽ ഗൾഫ് രാജ്യങ്ങൾക്ക് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. നാല് രാജ്യങ്ങളിലെ സന്ദർശനം പൂർത്തീകരിച്ച് മൈക്ക് പോംപിയോ ഇന്ന് അമേരിക്കയിലേക്ക് മടങ്ങുന്നതാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.